GYB family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് പാമിസ്ട്രിയെ പറ്റിയുള്ള വീഡിയോ ആണ്. ഒപ്പം ജ്യോതിഷത്തിൻ്റെ ചില പ്രത്യേക അറിവുകളും നമ്മൾ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ നക്ഷത്രങ്ങൾ തമ്മിൽ ഏതെല്ലാം തമ്മിൽ പൊരുത്തമില്ല എന്നുള്ളതും നമ്മൾ സംസാരിക്കാറുണ്ട്. അതിനു മുമ്പ് ഒരു പ്രത്യേക കാര്യം, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പാമിസ്ട്രിയിലെ ഹസ്തരേഖയിലെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു സാധനം, ഒരു വസ്തു. ആ വസ്തു സ്വന്തമാക്കാനായിട്ടാണ് ഭൂമി പലരും ശ്രമിക്കുന്നത്. ചിലരുടെ ജീവിതത്തിൽ അത് ഒരിക്കലും കിട്ടുകയില്ല, ചിലരുടെ ജീവിതത്തിൽ അനേകമുണ്ടാവും, ചിലരുടെ ജീവിതത്തിൽ അത് ഭാഗ്യത്തിൻ്റെ പുറത്ത് വരും, ചിലർക്ക് നഷ്ടപ്പെടും, ഉള്ളത് നഷ്ടപ്പെടും. ചില ആളുകൾ വന്നു കയറുമ്പോൾ നഷ്ടപ്പെടും, ചില ആളുകൾ വന്നു കയറുമ്പോൾ ലഭിക്കും, സാമ്പത്തികം ഉണ്ടാകുമ്പോൾ ലഭിക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ് അത്. അത്തരമൊരു ബാഹ്യം ലഭിക്കുന്ന ഒരു ഹസ്തരേഖയാണ് നമ്മളിന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അതിനു വേണ്ടിയുള്ള ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇമേജ് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്കത് വിശകലനമായിട്ട് അതേപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാം. ഓക്കെ, നമ്മളപ്പോൾ ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കൈയുടെ സിമ്പിളാണ് ഇത്. നമുക്ക് ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ പറയാം, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്നതാണ് നമ്മുടെ ബുദ്ധിരേഖ, ശിരോരേഖ എന്ന് പറയും. ഈ കാണുന്ന രേഖയാണ് നമ്മുടെ ബാഹ്യരേഖ എന്ന് പറയും. ഈ കാണുന്നതാണ് നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. ദാ ഇവിടുന്ന് ഹൃദയരേഖ ആരംഭിച്ച് ചൂണ്ടുവിരലിനടിയിലേക്ക് പോവുകയാണ്. ഇവിടെ ദേ ഇതിനകത്തായിട്ടൊരു ചതുരം വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഇതാണ്. എന്താണ്? ഒരു ഭയങ്കരമായ ജീവിതത്തിലേക്ക് നമുക്ക് സ്വത്തുക്കൾ ലഭിക്കും. ചിലപ്പോൾ അത് ഭവനത്തിൻ്റെ രൂപത്തിലാവാം. സ്വന്തമായി ഭവനം ലഭിക്കുന്നതിനാണ് സത്യത്തിൽ ഈ ഒരു ചതുരം പറയുന്നത്. പക്ഷേ ചിലർക്ക് പാരമ്പര്യ സ്വത്തുക്കൾ തുടങ്ങിയവ. അപ്പം ഭവനമാണ് നമുക്ക് മെയിൻ പറയാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ആയ ഒരു കാര്യം ഭവനം. അപ്പം ഭവനമുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് അറിയാമല്ലോ, ഭവനം ലഭിക്കുന്നത് ചിലർക്ക് നഷ്ടപ്പെടും, ചിലർക്ക് ഭവനമില്ല. ചില ആളുകൾക്ക് ഭവനം ചിലർ വരുമ്പോൾ ലഭിക്കും, ചിലർ വരുമ്പോൾ ഭവനങ്ങൾ നഷ്ടപ്പെടുന്നു തുടങ്ങിയവ. ചിലർ ഭവനത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കും. അങ്ങനെ പല കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ഒരു ഭവനം സ്വന്തമായി ലഭിക്കുന്നതിനും ഉള്ള യോഗമാണ് ഈ ഹൃദയരേഖയിൽ കാണുന്ന ഈ ഒരു ചതുര ചിഹ്നം, സ്വന്തമായി ഭവനം ലഭിക്കാനുള്ള ചതുര ചിഹ്നം.
പാമിസ്ട്രിയിൽ ഇതെല്ലാ ആളുകളും സാധാരണ കോമൺ ആയിട്ട് പറയുന്ന ഒരു ചിഹ്നമാണ് ഈ പറയുന്നത്. ഇത് വളരെയധികം നമുക്കൊരു ബാഹ്യങ്ങൾ തെളിഞ്ഞിരിക്കുന്നൊരു സമയത്ത് നമ്മുടെ ഹസ്തരേഖയിൽ ഇതുപോലൊരു ചതുരചിഹ്നം ഹൃദയരേഖയിൽ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഭവനം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടി നമുക്ക് സംസാരിക്കാനുണ്ട് ഇന്ന്. മനസ്സിലാക്കുക, എൻ്റെ വിരലുകൾ ഇതിലേക്ക് വരുന്നുണ്ട്, ക്ഷമിക്കുക. വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്താണ് ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റത്തിന് ഒരു ഭവനം അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്കറിയാം. അപ്പം ഭവനത്തിനുള്ള യോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുന്നത് എല്ലാ ആളുകൾക്കുമല്ല, ചില ആളുകൾക്ക് ഇങ്ങനെ കാണണമെന്നില്ല. ഇങ്ങനെ കാണുകയാണെങ്കിൽ അതൊരു ഭവനയോഗമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ യോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇതുപോലൊരു രേഖ, ഇതുപോലൊരു ചിഹ്നം രേഖയിൽ, ഹൃദയരേഖയിലെ ചിഹ്നമുണ്ടെങ്കിൽ, ചതുരചിഹ്നമുണ്ടെങ്കിൽ ഭവനത്തിനുള്ള ഒരു യോഗമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ കൂടി നമുക്ക് വിശകലനം ചെയ്യാം. കഴിഞ്ഞ തവണത്തെ വീഡിയോകളിലെല്ലാം ഞാൻ യോഗങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു. നല്ല യോഗങ്ങളെപ്പറ്റിയാണ് മുഴുവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഒന്ന് രണ്ട് യോഗങ്ങളെ, മോശം യോഗങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നു ജ്യോതിഷപരമായിട്ടുള്ളത്. അപ്പോൾ യോഗത്തിൻ്റെ ഏകദേശം സീരീസുകൾ നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ യോഗത്തെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. പകരം നമ്മൾ ജനിച്ച മാസത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെയുള്ള മാസങ്ങളെപ്പറ്റി നമ്മളിവിടെ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫെബ്രുവരി ജനിച്ചവരുടെ സ്വഭാവ രീതികൾ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മാർച്ച് ജനിച്ച ആളുകളുടെ സ്വഭാവമാണ്. അതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു വിഷയങ്ങൾ ഇവിടെ പറഞ്ഞിരുന്നു. ജ്യോതിഷപരമായിട്ട് നക്ഷത്രങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം തൃക്കേട്ട വരെയാണ് പറഞ്ഞു നിർത്തിയത്. വികർഷണ നക്ഷത്രങ്ങൾ, ഏതെങ്കിലും നക്ഷത്രങ്ങളുമായിട്ട് ആകർഷണമില്ല എന്നുള്ളതും നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ആദ്യം വേണമെങ്കിൽ നമുക്ക് മാർച്ച് ജനിച്ച ആളുകളുടെ ഒരു സ്വഭാവ രീതികൾ നമുക്ക് സംസാരിച്ച് തുടങ്ങും. അപ്പോൾ മാർച്ച് ജനിച്ച ആളുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് നക്ഷത്രത്തിൽപ്പെട്ട ആളാണെങ്കിലും അതല്പം മിതത്വം കലർന്ന അല്ലെങ്കിൽ സമാധാനപരമായ സ്വഭാവ രീതിയാണ് അവർക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വളരെയധികം നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളാണ്. ചില സമയം ചില മടി, ചില കാര്യങ്ങൾ തുടങ്ങിയവ ഇവരെ അലട്ടാറുണ്ട്. പിന്നെ കലാപരമായ നല്ല കഴിവുകളുണ്ടെങ്കിലും ചില സമയം അവർ ഇൻട്രോവേർട്ട് സ്വഭാവമായിരിക്കും കാണിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം കൂടി ഉൾവലിഞ്ഞ് ഉള്ളിലേക്ക് കയറുന്ന ഒരു സ്വഭാവം അവർ കാണിക്കാറുണ്ട്. അപ്പോൾ അതും നമുക്കിവിടെ മനസ്സിലാക്കാം. മനസ്സമാധാനം കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്. പാട്ട്, എഴുത്ത്, സംഗീതം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാണ്, വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളവരാണ്.
എഴുത്ത്, ഗവേഷണം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇവർക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളതാണ് എഴുത്ത്, ഗവേഷണം. ഇതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇവർക്ക് കൗൺസിലർ, പൊതുപ്രവർത്തനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള വളരെയധികം ഇഷ്ടം എപ്പോഴും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവരെ ചിലപ്പോൾ ഇൻട്രോവേർട്ട് സ്വഭാവമുണ്ട്. ഇവരുടെ കലാപരമായ കഴിവുകൾ ചിലപ്പോൾ പുറംലോകം അറിഞ്ഞെന്ന് വരികയില്ല. മനസ്സിലാക്കി. ചില ആളുകൾക്ക് ഫാഷൻ ഡിസൈനിങ്ങിൽ താല്പര്യമുണ്ട്, ചിലർക്ക് ഡിസൈനിങ്ങിൽ താല്പര്യമുണ്ട്, ചിലർക്ക് ഗ്രാഫിക് ഡിസൈനിങ്ങിൽ താല്പര്യമുണ്ട്. ഗവേഷണത്തോടൊപ്പം അറിവ് വർദ്ധിക്കുന്നതോടുകൂടി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യാറുണ്ട്. അപ്പോൾ മാർച്ചിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകതകളാണ് നമ്മൾ സംസാരിച്ചത്. 27 നക്ഷത്രത്തിൽപ്പെട്ടവരും മാർച്ച് ജനിക്കും. കാരണം വെച്ചാൽ എല്ലാം ഒരു മാസത്തിൽ 27 നക്ഷത്രം കാണിക്കാറുണ്ട്. അതുകൊണ്ട് മാർച്ച് ജനിക്കുന്ന ആളുകൾ നക്ഷത്രം ഏതാണേലും അവരുടെ ഏകദേശം സ്വഭാവ രീതികളെല്ലാം ഒരേ രീതികളായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് സംസാരിക്കാനുള്ളത്, നമ്മൾ സംസാരിക്കാൻ പോകുന്ന നക്ഷത്രം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലനക്ഷത്രത്തെ പറ്റിയാണ്. മൂലനക്ഷത്രത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ വളരെയധികം ശക്തമായൊരു നക്ഷത്രമാണ് മൂലനക്ഷത്രം. വളരെ ഐശ്വര്യങ്ങളുള്ളൊരു നക്ഷത്രമാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഒരു ചെറിയ ഒരു ഉൾഭയം കാത്തു സൂക്ഷിക്കുന്ന ഒരു നക്ഷത്രമാണ് മൂലനക്ഷത്രം എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചില സമയങ്ങളിൽ ചെറിയൊരു മടി ചില കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് ഉണ്ടാവാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ വളരെയധികം സത്യസന്ധത ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മിക കാര്യങ്ങൾക്കെതിരായ കാര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ ചെയ്യാനായിട്ട് അവർ ചിലപ്പം മടി കാണിക്കാറുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാനൊക്കെ അവർക്ക് ചിലപ്പം മടിയുണ്ടാവും. മറ്റുള്ള ചിലർ ചെയ്യുന്ന തെറ്റുകൾ ചിലപ്പോൾ ചോദ്യം ചെയ്യാനൊക്കെ ചിലപ്പോൾ ഇവർ മുതിർന്നെന്ന് വരും. പക്ഷേ ചിലപ്പോൾ ഇവരൊരു ഉൾഭയമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവർ അത് ചിലപ്പോൾ ചെയ്തെന്നും വരില്ല. അപ്പോൾ ഞാൻ പറയുന്നു, പൊരുത്തമുള്ള നക്ഷത്രങ്ങളുമുണ്ട്, പൊരുത്തമില്ലാത്ത നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ പൊരുത്തമില്ലാത്ത നക്ഷത്രങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ ആ ആളുകളുമായിട്ടുള്ള സഹവാസം, അതുപോലെ തന്നെ ആ ആളുകളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകൾ, അതുപോലെ ആ ദിവസങ്ങൾ കണ്ടു വരുമ്പോൾ നമുക്ക് ചില ശാരീരികമായ പ്രയാസങ്ങൾ തുടങ്ങിയ നമുക്ക് അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ അന്ന ദിവസം എല്ലാവരോടും ഇടപെട്ടാൽ മതി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ പൊരുത്തക്കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നക്ഷത്രങ്ങൾ കാണുമ്പോൾ കാന്തം തമ്മിൽ വീർഷിക്കുന്ന പോലെ രണ്ട് കാന്തങ്ങളുടെ രണ്ട് ധ്രുവങ്ങൾ അടുപ്പിച്ച് വരുമ്പോൾ ഒന്നുകിൽ ആകർഷിക്കും, അല്ലെങ്കിൽ വീർഷിക്കും, പുറത്തോട്ടിങ്ങനെ ശക്തിയായിട്ട് തള്ളും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ നക്ഷത്രങ്ങൾ തമ്മിലുണ്ട്. അപ്പം അങ്ങനെ വരുന്ന നക്ഷത്രങ്ങളെയാണ് നമ്മൾ പൊരുത്തമില്ലാത്ത നക്ഷത്രങ്ങൾ പറയുന്നത്. 27 നക്ഷത്രങ്ങളിലും പൊരുത്തമില്ലാത്ത നക്ഷത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പം 27 നക്ഷത്രം, ഇപ്പം അശ്വതിക്ക് പൊരുത്തമില്ലാത്ത ആളുകളായിരിക്കാം ഭരണിക്ക് പൊരുത്തമുള്ളത്, ഭരണിക്ക് പൊരുത്തമില്ലാത്ത ആളുകളായിരിക്കാം കാർത്തികയ്ക്ക് പൊരുത്തമുള്ളത്. അങ്ങനെ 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 ഇത് 27 ആർക്കും ഇത് വീതിച്ച് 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 വെച്ചിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ കളി എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വീതിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നക്ഷത്രമായിട്ട് പൊരുത്തമില്ലാത്ത ഒരാളാണ് നമ്മുടെ കൺമുന്നിലേക്ക് വരുന്നതെന്ന് കരുതുക. അപ്പോൾ ആ ആളെ കാണുമ്പോൾ അകാരണമായ ദേഷ്യം, കോപം തുടങ്ങിയവ ഒരു വ്യക്തിക്ക് സംഭവിക്കും. പെട്ടെന്ന് തന്നെ വിരോധം സംഭവിക്കുക, ആ വ്യക്തിയോട് കോപം സംഭവിക്കുക, ആ വ്യക്തി ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം തെറ്റുണ്ടെന്ന് കണ്ടെത്തുക. അതുപോലെ സൗന്ദര്യമുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയുടെ സൗന്ദര്യം തിരിച്ചറിയാൻ പറ്റാതെ വരിക. അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം സംജാതമാകും. പരസ്പരം ഈ പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാർക്കും ഞാൻ പറയുന്ന നക്ഷത്രക്കാർക്കും തമ്മിൽ അതേ അനുഭവങ്ങൾ തന്നെ വരും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ മാതാപിതാക്കളായിട്ട് ജനിക്കുന്ന ആളുകൾ, ചിലപ്പോൾ മാതാപിതാക്കളായിട്ട് ഉള്ള ആളുകൾ അവർക്ക് ജനിക്കുന്ന കുട്ടികളുമായിട്ട് ചിലപ്പോൾ നമുക്ക് പൊരുത്തം കാണുകയില്ല. അങ്ങനെയുള്ളപ്പോൾ മാതാപിതാക്കളുമായിട്ട് വാക്കുതർക്കം, സഹോദരങ്ങളുമായിട്ട് പൊരുത്തമില്ല സഹോദരങ്ങളുമായിട്ട് വാക്കുതർക്കം, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മുടെ ഓണറുമായിട്ട് വാക്കുതർക്കം, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മളുടെ ഓണർ സ്റ്റാഫുമായിട്ട് തർക്കം, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ചിലർക്ക് പറയില്ല, ആ ഒരു വ്യക്തിയെ കാണുന്നത് എനിക്ക് ദേഷ്യമാണ്. അപ്പോൾ അത് നമുക്ക് കൂട്ടണമെങ്കിൽ നമുക്കറിയാം, നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ കാര്യമുണ്ട്. ഇപ്പം നമ്മൾ TV പ്രോഗ്രാമിൽ കാണുന്ന ഒരു സെലിബ്രിറ്റി, ഏത് സെലിബ്രിറ്റിയാണ് നമുക്ക് ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും ഇഷ്ടമുള്ളതും കാണും, ഇഷ്ടമില്ലാത്തതും കാണും. പിന്നെ പ്രോഗ്രാമുകൾ കാണാത്ത ആളാണെങ്കിൽ പോലും സെലിബ്രിറ്റിയായ വ്യക്തിയോട് വിരോധമൊന്നും തോന്നുന്നില്ല കാഴ്ചയിൽ. ചില ആളുകളുടെ മുഖം കാണുമ്പോഴേ വിരോധം തോന്നുന്നു. അപ്പോൾ ആ മുഖം കാണുമ്പോഴേ വിരോധം തോന്നുന്ന സെലിബ്രിറ്റികളുമായിട്ട് നമുക്ക് പൊരുത്തമില്ലെന്ന് അനുമാനിക്കാം. മുഖം കാണുമ്പോഴേ സന്തോഷം തോന്നുന്നു, ഇഷ്ടം തോന്നുന്നുവെങ്കിൽ ആ വ്യക്തിയുമായിട്ട് പൊരുത്തമുണ്ടെന്ന് മനസ്സിലാക്കുക. പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് പൊരുത്തമുണ്ടെന്ന് ഇങ്ങനെ നമുക്ക് എളുപ്പം മനസ്സിലാക്കും. അല്ല നമ്മളിപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോ കാണുമ്പോൾ നമ്മൾ സംസാരിക്കണമെന്ന് നമുക്ക് തോന്നും, പരിചയപ്പെടണമെന്ന് തോന്നും. അല്ല, നമുക്ക് ആ വ്യക്തി അവിടെ നിൽക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നമുക്ക് പൊരുത്തമില്ലെന്ന് മനസ്സിലാക്കാം. ഇനി ഇതിലുണ്ട് ചില തിരിവുകൾ, പാദവ്യത്യാസങ്ങൾ മൂലം. പാദവ്യത്യാസങ്ങൾ മൂലം നമുക്ക് ചില സമയങ്ങളിൽ ചില തേര് വരുന്ന നക്ഷത്രക്കാരും തമ്മിൽ ഇടപെടും. പക്ഷേ അവിടെ ഒരു വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നക്ഷത്രങ്ങൾ നന്നായി ഇടപെടുന്ന നക്ഷത്രങ്ങളുണ്ട്. തിരുവോണംകാരും വിശോകംകാരും തൃക്കേട്ടക്കാരും ഒക്കെ നല്ല രീതിയിൽ ഇടപെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരാണെങ്കിലും ചിലപ്പോൾ തിരിച്ചറിഞ്ഞെന്ന് വരികയില്ല പൊരുത്തമില്ല എന്നുള്ളത്. വീക്ഷണം സംഭവിക്കുന്നത് വളരെ താമസിച്ചായിരിക്കും. അങ്ങനെ ഒരു വ്യത്യാസം ഞാൻ അതേപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാമിസ്ട്രി മല്ലു എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മുഴുവൻ മനസ്സിലാവും. അതുപോലെ തന്നെ ആസ്ട്രോളജി 2025 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന പ്ലേലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഇതിൻ്റെ ഒരു രീതി മനസ്സിലാവും, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന മൂല നക്ഷത്രവുമായിട്ട് പൊരുത്തമില്ലാത്ത നക്ഷത്രങ്ങളുടെ ലിസ്റ്റാണ് പറയാൻ പോകുന്നത്. കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും മൂല നക്ഷത്രത്തിന് ഇല്ല. ഉത്രാട നക്ഷത്രവുമായിട്ട് മൂല നക്ഷത്രത്തിന് വലിയ പൊരുത്തമൊന്നുമില്ല. പക്ഷേ ഇതൊന്നും ഒരു പ്രബല നക്ഷത്രമല്ല. മൂല നക്ഷത്രം ഒരു പ്രബല നക്ഷത്രമാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉത്രാട നക്ഷത്രമായിട്ട് മൂല നക്ഷത്രത്തിന് പൊരുത്തക്കുറവാണ്. അതുകൊണ്ട് ഉത്രാടം വരുന്ന ദിവസവും ഉത്രാടത്തിൽ പെടുന്ന ആളും കൺമുന്നിൽ വരുന്നത് അത്ര ശുഭകരമല്ല മൂലത്തിന് എന്ന് മനസ്സിലാക്കുക.
അടുത്തതായിട്ട് അവിട്ട നക്ഷത്രവുമായിട്ട് മൂലനക്ഷത്രത്തിന് പൊരുത്തമില്ല. അതുകൊണ്ട് തന്നെ അവിട്ടത്തിൽപ്പെടുന്ന ആളും മൂലനക്ഷത്രക്കാരുമായിട്ട് ചേരുകയില്ലെന്നും ആ ദിവസം വരുന്ന ദിവസവും അത്ര ശുഭകരമല്ലെന്ന് മനസ്സിലാക്കുക. പൂരുരുട്ടാതിയുമായിട്ട് അത്ര വിധ പൊരുത്തമൊന്നും മൂലനക്ഷത്രത്തിനില്ല. അതുകൊണ്ട് പൂരുരുട്ടാതിപ്പെടുന്ന ആളുകളുമായിട്ടും ആ ദിവസവുമായിട്ടും അത്ര ശുഭകരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പുണർത നക്ഷത്രവുമായിട്ട് അത്ര വലിയ പൊരുത്തമൊന്നും മൂലനക്ഷത്രത്തിനില്ല. അതുകൊണ്ട് തന്നെ ആ ആളുകളും അതുപോലെ ആ ദിവസം വരുന്ന ദിവസവും അത്ര ശുഭകരമല്ലെന്ന് മനസ്സിലാക്കുക. പൂയ നക്ഷത്രവുമായിട്ട് അത്ര ശുഭകരമായ ഒരു കണക്ഷൻ മൂലനക്ഷത്രത്തിലില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തികളുമായിട്ടുള്ള കമ്പനിയും ചില സമയങ്ങളിൽ വക്കർക്കങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് ആയില്യം. ആയില്യ നക്ഷത്രവുമായിട്ടും അത്രവിധ പൊരുത്തമൊന്നും മൂലനക്ഷത്രത്തിലില്ല. ഇനി ഈ ലിസ്റ്റിൽപ്പെടാത്ത ഒരാളുകൂടിയുണ്ട്. പ്രധാനമായിട്ടും പൊരുത്തമുണ്ടോ എന്ന് ചോദിച്ചാൽ ചില പാദങ്ങളായിട്ട് ചില പൊരുത്തമുണ്ട്, പൊരുത്തമില്ലെന്ന് ചോദിച്ചാൽ ചില പൊരുത്തമില്ല. അതാണ് രോഹിണി നക്ഷത്രം. രോഹിണിയുമായിട്ട് മൂലനക്ഷത്രത്തിന് ശരിക്കും പറഞ്ഞാൽ അത്ര പൊരുത്തമില്ല. എന്നാൽ ചില പാദങ്ങളിൽ പൊരുത്തമുണ്ട്. പലപ്പോഴും വികർഷണം ആദ്യം സംഭവിക്കുന്ന രോഹിണിക്കായിരിക്കും വ്യത്യാസം സംഭവിക്കും, മൂലനക്ഷത്രത്തിനാവുകയില്ല. ഇനി ഇതിൽ ഞാൻ പറയാത്ത എല്ലാ നക്ഷത്രങ്ങളുമായിട്ടും മൂലനക്ഷത്രത്തിന് പൊരുത്തമുണ്ട്. അതുപോലെ സ്വന്തം നക്ഷത്രവുമായിട്ടും മൂലനക്ഷത്രത്തിന് പൊരുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. അപ്പം ഇതിൽ ഞാൻ പറയാത്ത നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. 6 നക്ഷത്രങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വളരെ ഭാഗ്യമാണ്. ബാക്കിയുള്ള 27-ൽ നിന്ന് 6 ബാക്കി 21 നക്ഷത്രവുമായിട്ട് മൂലനക്ഷത്രത്തിന് പൊരുത്തമുണ്ട്. മനസ്സിലാക്കുക. അപ്പോൾ അത് വളരെ വലിയൊരു സംഖ്യയാണ്, പൊരുത്തമുള്ള ആളുകളുടെ സംഖ്യയാണ്. രോഹിണി നമുക്ക് ആ ഒരു ലിസ്റ്റ് ഉൾപ്പെടുത്താതെ വെക്കുവാണെങ്കിൽ അതും പൊരുത്തമുണ്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് 21 കിട്ടും. മനസ്സിലാക്കുക. 27ആണ്. അപ്പോൾ 6 മാറി, 6 മാറി കഴിയുമ്പോൾ നമുക്ക് ഇത്ര 21 പേരുമായിട്ട് നമുക്ക് പൊരുത്തമുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിലും വിജയമാണ് മൂലം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അതുപോലെ ധാരാളം ഫാൻസ്, ധാരാളം ഫ്രണ്ട്സ്, സെലിബ്രിറ്റി ലെവൽ വരെ ഉയരാനുള്ള കഴിവ്, തൻ്റെ ഇടം, സ്ത്രീയായാലും പുരുഷനായാലും ധൈര്യം തുടങ്ങിയവയെല്ലാം മൂലനക്ഷത്രത്തിന് ഉണ്ട്. അതുപോലെ പുരുഷനോടൊപ്പം തന്നെ ഒരു സ്ഥാനം സ്ത്രീക്ക് കിട്ടുന്ന രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകളാണ് തീർച്ചയായും മൂലനക്ഷത്രത്തിലുള്ളവർ. അതുകൊണ്ട് തന്നെ നിയമപരമായ ജോലികൾ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റും, ഇപ്പോൾ പോലീസ്, പട്ടാളം പോലുള്ള ജോലികളൊക്കെ ചെയ്യാനൊക്കെ വളരെ സൈനിക രീതിയിൽ സ്ത്രീയായാലും പുരുഷനായാലും ജോലി ചെയ്യാനുള്ള കഴിവൊക്കെ മൂലനക്ഷത്രത്തിന് ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ തൻ്റെ ഇടം പ്രദർശിപ്പിക്കുന്ന പല ജോലികളും സ്പോർട്സ് ലെവലിലായിക്കോട്ടെ ഏത് ലെവലിലായിക്കോട്ടെ മൂലനക്ഷത്രക്കാർക്ക് ചെയ്യാനുള്ള പവറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ആരോടെല്ലാം പൊരുത്തമുണ്ട്? മൂലം നക്ഷത്രവും മൂലനക്ഷത്രവും തമ്മിൽ നല്ല പൊരുത്തമാണ്. സ്വന്തം നക്ഷത്രങ്ങൾ അങ്ങനെ പൊരുത്തത്തിൽപ്പെടുക എന്ന് പറയുന്നത് വളരെ കുറവാണ്, ഇപ്പോഴും വളരെ കുറവാണ്. പക്ഷെ അതിൽ മൂലനക്ഷത്രത്തിന് നല്ല തമ്മിൽ തമ്മിൽ നല്ല പൊരുത്തമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാം അശ്വതി നക്ഷത്രമായിട്ട് പൊരുത്തമുണ്ട്, ഭരണി നക്ഷത്രമായിട്ട് പൊരുത്തമുണ്ട്, കാർത്തിക നക്ഷത്രമായിട്ട് പൊരുത്തമുണ്ട്. രോഹിണി വേണം നമുക്ക് മാറ്റി നിർത്താം. അത് കഴിഞ്ഞിട്ടുള്ള മകീര നക്ഷത്രമായിട്ട് പൊരുത്തമുണ്ട്, തിരുവാതിരയായിട്ട് പൊരുത്തമുണ്ട്, അങ്ങനെ രേവതിയായിട്ട് പൊരുത്തമുണ്ട്, അവസാന നക്ഷത്രമായിട്ട് ഉത്രട്ടാതിയായിട്ട് പൊരുത്തമുണ്ട്. അങ്ങനെ എല്ലാ പ്രബല നക്ഷത്രങ്ങളുമായിട്ടും പൊരുത്തമുണ്ട്. പൂരാടമായിക്കോട്ടെ, അതുപോലെ പൂരമായിക്കോട്ടെ, ഉത്തരമായിക്കോട്ടെ, എല്ലാ നക്ഷത്രമായിട്ടും പൊരുത്തമുണ്ട്. ഒട്ടുമിക്ക പ്രബല നക്ഷത്രങ്ങൾ തൃക്കേട്ടയായിക്കോട്ടെ, ഇതെല്ലാം പൊരുത്തമുണ്ട്. തിരുവോണം ആയിക്കോട്ടെ, എല്ലാം പൊരുത്തമാണ്. അപ്പോൾ പൊരുത്തമുള്ളതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും ഒരു തിരുവായ്ക്ക് എതിർവായില്ലെന്ന് പറയുന്ന പോലെ തന്നെ ഏതൊരു കാര്യം ആവശ്യപ്പെട്ടാലും ചെയ്തു തരാൻ ആളുണ്ടാവും. എപ്പോഴും ഒരു ഫ്രണ്ട്സിൻ്റെ ചുറ്റപ്പെട്ട ഒരു പുരുഷാണ് സ്ത്രീയാണെങ്കിലും അവർക്കെപ്പോഴും ഒരു ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ടാവും. അല്ലെങ്കിൽ ഫോൺ കോണ്ടാക്റ്റിലായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, അല്ലെങ്കിൽ പഠിക്കുന്ന കാലഘട്ടത്തായിക്കോട്ടെ, കോളേജിലായിക്കോട്ടെ, സ്കൂളിലായിക്കോട്ടെ, മൂലം നക്ഷത്രത്തിലാണെങ്കിൽ നമുക്ക് ഇത്രയും വളരെയധികം ഐശ്വര്യപ്രദമായ ഒരു നക്ഷത്രം വേറെയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പൊരുത്തം വളരെയധികം കൂടുതലാണ്. ഇവരത് ഉപയോഗിക്കുകയും ചെയ്യും. പൊരുത്തത്തിൻ്റെ ഗുണങ്ങളെല്ലാം ഇവർ ഉപയോഗിക്കാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലൈഫിൽ സക്സസ് ആവുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ മൂലം നക്ഷത്രം തീർത്തും മതം പതിച്ച് താഴേക്കൊന്നും പോകാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില നക്ഷത്രങ്ങൾക്ക് കഷ്ടപ്പാടുകൾ തീരാറില്ല. അപ്പോൾ ചിലരുടെ യോഗങ്ങൾ കൊണ്ട് മാത്രമാണ് ആ നക്ഷത്രക്കാർ രക്ഷപ്പെടുന്നത്. ചില നക്ഷത്രങ്ങൾക്ക് കഷ്ടപ്പാടുകൾ തീരാറില്ല. പക്ഷേ മൂലനക്ഷത്രമുള്ളവർക്ക് എപ്പോഴും സുഹൃത്തുക്കളുടെ ഒരു വലയമുണ്ടാകും കൂടെ. അവർ എപ്പോഴും സുഹൃത്തുക്കളോടൊപ്പം ആയിരിക്കും. അവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അവരോട് എപ്പോഴും സുഹൃത്തുക്കളുണ്ടായിരിക്കും. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്ന ആളുകളാണ്. പിന്നെ ഈ സ്ത്രീകളാണെങ്കിലും ഒറ്റയ്ക്ക് വാഹനം ഓടിച്ച് പോകാനൊക്കെ വളരെ ഇഷ്ടമാണ് അവർക്ക്. വാഹനം കാറൊക്കെ ഓടിച്ച് ദൂരെ യാത്രകൾ, ദൂരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളം വിട്ട് വരെ യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പോകാനും വളരെ ധൈര്യമുള്ള ആളുകളാണ്. അല്ലെങ്കിൽ ടൂറ് ഒറ്റ വൺ ഡേ ടൂറായിട്ട് പോകാൻ ഒറ്റയ്ക്ക് വണ്ടി കയറി പോയി ദൂരെ സ്ഥലങ്ങളിൽ പോയി ഒറ്റയ്ക്ക് പോയി ആരുടെ ഹെൽപ്പില്ലാതെ തിരിച്ചു വരാനുള്ള കഴിവൊക്കെ മൂലനക്ഷത്രമുള്ള പുരുഷനുമുണ്ട് സ്ത്രീക്കുമുണ്ട്. പല ആളുകൾക്കും ലോങ് ജേർണി ഒരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ഒന്നുകിൽ 3 പേര് വേണം, അല്ലെങ്കിൽ 2 പേര് വേണം, അല്ലെങ്കിൽ 4 പേര് വേണം. ഇങ്ങനെയുള്ള കളികളേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നം വരുമെന്നുള്ള ഭയമോ, അല്ലെങ്കിൽ സ്ഥലപരിചയക്കുറവോ, അല്ലെങ്കിൽ ഭക്ഷണം മുതലായ ചില സമയം കിട്ടാതെ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള ചില ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ആളുകൾ എപ്പോഴും സംഘമായി പോകുന്നതാണ് എപ്പോഴും നമ്മൾ യാത്രയ്ക്ക് പറയുന്നത്. 4 പേര് കൂടി യാത്ര പോകണമെന്നാണ് നമ്മൾ സാധാരണ കേട്ടിരിക്കുന്നത്. മനസ്സിലായോ? 4 പേര് കൂടിയാണ് എപ്പോഴും യാത്ര എന്ന് പറയുന്നത്. ഒരാൾ ഭക്ഷണവും ഒരാൾ ചിലവും മറ്റു കാര്യങ്ങളെല്ലാം കരുതാനായിട്ട് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റും. പരസ്പര സഹകരണത്തിൽ പോകാൻ പറ്റും, തമാശകൾ പറഞ്ഞ് പോകാൻ പറ്റും. അപ്പോൾ യാത്രയ്ക്ക് എപ്പോഴും നല്ലത് 4 പേരെന്നാണ് നമ്മൾ കേട്ട് കേൾവി. പക്ഷേ ഇത് മൂലനക്ഷത്രത്തിൽപ്പെട്ടവർ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകും. ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് തിരിച്ചു വരാനുള്ള, അത് എത്ര ദൂരെയാണ്, ഇനി വിദേശത്തേക്കുള്ള ട്രിപ്പാണല്ലോ അവർ ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് തിരിച്ചു വരും. അവരാദ്യമായിട്ട് പോയാൽ അവർക്ക് യാത്രയോട് പേടിയൊന്നുമില്ല. യാത്രയോട് പേടിയില്ലാത്ത ആളുകളാണ് മൂലം നക്ഷത്രത്തിലുള്ളവർ, പൂരാട നക്ഷത്രത്തിലുള്ളവർ, ആയില്യ നക്ഷത്രത്തിലുള്ളവർ, ഭരണി നക്ഷത്രത്തിലുള്ളവർ, കാർത്തിക നക്ഷത്രത്തിലുള്ളവർ, തിരുവാതിര നക്ഷത്രത്തിലുള്ളവർ, ഉത്തട്ടാതി നക്ഷത്രത്തിലുള്ളവർ, ഉത്രാട നക്ഷത്രത്തിലുള്ളവർ, പൂര നക്ഷത്രത്തിലുള്ള, ഉത്തര നക്ഷത്രം, ഒട്ടുമിക്ക ആളുകൾ യാത്ര എന്ന് പറയുന്ന കാര്യം വളരെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ യാത്ര പോകുന്നത് അനിഴംകാരാണ്. പക്ഷേ ഒറ്റയ്ക്ക് യാത്ര പോകുന്നത് മൂലനക്ഷത്രത്തിലുള്ളവരാണ് കൂടുതലായിട്ട്. അനിഴങ്കാർക്ക് എപ്പോഴും സംഘം കൂടെ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് യാത്രയുണ്ടെങ്കിലും അവർക്കിപ്പം ദൂരോട്ടുള്ള ഒരു ഡ്രൈവിങ്ങിൻ്റെ ജോലിയാണെങ്കിൽ പോലും തീർച്ചയായും അവർക്ക് മുന്നോട്ട് പോകാൻ നേരത്ത് കൂടെയുള്ള ആളുണ്ടാവും ഒരു ഹെൽപ്പിന് പകുതി വരെ ദൂരം ഓടിക്കാൻ. പക്ഷേ മൂലനക്ഷത്രത്തിൽപ്പെട്ടവർ ഒരു ബോർഡർ കടന്നു പോകണമെങ്കിലും ചിലപ്പോൾ അവരെവിടെ റെസ്റ്റ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ റൂം എടുത്ത് താമസിച്ചിട്ട് ബാക്കി യാത്ര അവർ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യും. അതിനുള്ള കഴിവും തൻ്റെ ഇടമൊക്കെ മൂലനക്ഷത്രക്കാർക്കുണ്ട്. പിന്നെ ഇവർക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ട്, പാട്ട് പാടാനുള്ള കഴിവുണ്ട്, ഇവർക്ക് എല്ലാവിധ കലാപരമായ കഴിവുമുണ്ട്. സ്പോർട്സ് മേഖലയിലാണെങ്കിൽ ഫൈറ്റ് പോലുള്ള കാര്യങ്ങൾ, മാർഷൽ ആർട്ട് തുടങ്ങിയവയെല്ലാം ചെയ്യാനുള്ള കഴിവ് മൂലനക്ഷത്രക്കാർക്കുണ്ട്. വളരെയധികം കഴിവ് കൂടിയ ഒരു നക്ഷത്രമാണ് മൂലനക്ഷത്രം. പക്ഷേ ഞാൻ പറഞ്ഞ 6 നക്ഷത്രക്കാർ, ഈ 6 നക്ഷത്രക്കാരുടെ കൂട്ടത്തിലാണ് ഇവർ പെടുന്നതെങ്കിൽ തീർച്ചയായും ഇവരെ ഒറ്റപ്പെടുത്തും. കാരണം മനസ്സിലാക്കുക, വികർഷണം സംഭവിക്കുന്നതുകൊണ്ട് ഒറ്റപ്പെടൽ തീർച്ചയായും ജീവിതത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിലാണ് പെടുന്നത്. ഇപ്പം ഈ പറയുന്ന നക്ഷത്രങ്ങളിലുള്ള 6 പേരും ചേർന്ന ഒരു യൂണിറ്റിലേക്കാണ് നിങ്ങൾ ചെന്ന് പെടുന്നതെങ്കിലോ അപ്പം നിങ്ങൾക്ക് അവിടെ യാതൊരുവിധ സ്വസ്ഥതയും കാണുകയില്ല. പിന്നെ ഈ പറഞ്ഞ 6 പേരും തമ്മിലൊന്നും ചേരുകയൊന്നുമില്ല. അത്രയും ചേരുന്ന ആളുകളില്ല, അവരും തമ്മിലും ചേർച്ചയില്ല, മൂലാട്ടും ചേർച്ചയില്ല, തമ്മിലും ചേരാത്ത ആളുകളാണ് മുക്കാൽ പങ്കും ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രബലമായ എല്ലാ നക്ഷത്രങ്ങളുടെയും സഹായവും സഹകരണവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. രേവതി നക്ഷത്രവും പൂരാട നക്ഷത്രവും മൂല നക്ഷത്രവും തിരുവാതിര നക്ഷത്രവും അശ്വതിയും ഭരണിയും കാർത്തികയും മകീരവും പിന്നെ പുണർതം താഴേക്ക് വരുമ്പോൾ ഒരു നക്ഷത്രമാണ്, പക്ഷേ അത് പ്രബലമാണ്, പക്ഷേ പൊരുത്തക്കുറവുണ്ട്. അവിട്ടം പ്രബലമായൊരു നക്ഷത്രമാണ്, പക്ഷേ പൊരുത്തക്കുറവുണ്ട്. പൂയവും ആയില്യവും പ്രബലമായ നക്ഷത്രമാണ്, പൊരുത്തക്കുറവുണ്ട്. ഇതിൽ പൂരുരുട്ടാതി ഉത്രട്ടാതി ഉത്രാടവും നമുക്ക് വേണമെങ്കിൽ അത്ര പ്രബലത പറയാനില്ല, കാരണം താഴേക്ക് വരികയാണ്. അപ്പോൾ ഏറ്റവും പ്രബലമായ നക്ഷത്രങ്ങളിൽ വളരെ 3 എണ്ണം മാത്രമേ ഉള്ളൂ കുഴപ്പക്കാരനായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കിയുള്ളവരുമായിട്ടെല്ലാം നല്ല രീതിയിൽ മൂലം നക്ഷത്രം യോജിച്ചു പോകും. സ്വന്തം നക്ഷത്രമായിട്ടും യോജിച്ചു പോകാൻ കഴിവുള്ളതുകൊണ്ട് ഒരേ സമാന ചിന്താഗതിക്കാരായ ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. കാരണം രണ്ടുപേരും മൂലനക്ഷത്രമാണെങ്കിൽ തീർച്ചയായും സമാന ചിന്താഗതിക്കാരായിരിക്കും നിങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഐശ്വര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ലഭിക്കും. പെട്ടെന്ന് തന്നെ വളരെയധികം കോപം തോന്നുന്ന നക്ഷത്രക്കാരാണ് മൂലം നക്ഷത്രമുള്ളത്. വളരെയധികം ദേഷ്യം അവർക്ക് വരാറുണ്ട്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചില സമയം അവർ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ എപ്പോഴും കംഫർട്ടായ ഒരു സോണാണ് അവർക്ക് ഇഷ്ടം. കാരണം പരിചയമുള്ള ആളുകളോടൊപ്പം കൂടിച്ചേർന്ന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ വളരെ സ്വന്തം സേഫ്റ്റി എപ്പോഴും ഉറപ്പാക്കാനായിട്ട് മൂലം നക്ഷത്രക്കാർ ശ്രമിക്കാറുണ്ട്. ഒറ്റയ്ക്ക് യാത്ര പോവുകയാണെങ്കിൽ അവരെല്ലാ സേഫ്റ്റിക്കുള്ള കാര്യങ്ങളും അവർ തയ്യാറാക്കി അതൊന്നുകൂടി പരിശോധിച്ച് ഉറപ്പിച്ച ശേഷം മാത്രമേ ഇവരെ ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. ശ്രദ്ധയില്ലാതെ ഒരു കാര്യവും ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയും നോക്കി ശ്രദ്ധിച്ചിട്ടേ ഇവർ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് ഇവരുടെ ഒരു രീതി.
അപ്പോൾ അങ്ങനെ വരെ ജയിക്കാനായിട്ട് കഴിവുള്ള ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം. വളരെയധികം ഐശ്വര്യമുണ്ട്, വളരെയധികം സൗന്ദര്യമുള്ള നക്ഷത്രക്കാരാണ് മൂലം നക്ഷത്രത്തിൽ ഇരിക്കുന്നവർ. പൊക്കവും ഉയരമൊക്കെ കൂടിയ ആളുകളായിരിക്കും. അതായത് സാധാരണ ഇടത്തരമല്ല, ചിലപ്പോൾ 5 അടി അല്ല, 5.5 അടിയേക്കാളും ഉയരം കൂടുതൽ. സ്ത്രീകളാണ് ചില സമയങ്ങളിൽ 5.25 അടി വരെ ചില ആളുകൾക്ക് നോർമലി ചിലപ്പോൾ ഉയരം വരാറുള്ളൂ. ചിലർക്ക് നോർമലി 5.5, പക്ഷേ ഇവർക്ക് 5.5 കഴിഞ്ഞ് പിന്നെയും ഉയരം നിൽക്കും ചിലപ്പോൾ സ്ത്രീകൾക്ക്. പുരുഷന്മാരാണെങ്കിൽ 6, ചിലപ്പോൾ 6 അടി 12 ഇഞ്ച് വരെ ഉയരക്കം വരാൻ സാധ്യത കൂടുതലാണ് മൂല നക്ഷത്രത്തിലുള്ളവർ. കാരണം ഉയരം വ്യത്യാസവും നമുക്ക് ചിലതിന് പറയാനുണ്ട്. ഇപ്പം വലിയ ആളുകൾ, ചെറിയ ആളുകൾ, അശ്വതി നക്ഷത്രത്തിൽ ഉള്ളവർക്കന്നും ഉയരക്കുറവായിരിക്കും എപ്പോഴും. കൂടുതൽ ഉയരമുള്ള ആളുകളല്ല അശ്വതിക്കാർ, ഇടത്തരം ആളുകളാണ്. ഒന്നുകിൽ ചില ആളുകളുടെ ഉയരം 4.75 അടി കൂടുതൽ ഉയരത്തില്ല ചിലർ. ചില ആളുകൾ 5.5 അടി കൂടുതൽ ഉയരാറില്ല. മിനിമം 6 വരെ പോകുന്ന അശ്വതി നക്ഷത്രക്കാരൊന്നും അങ്ങനെ തീരെ കാണാനില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ എണ്ണത്തിൽ കൂടുതൽ 5.25, 5.5 അത്രയും പോകും. 5.5 അടി 5.5 ഇഞ്ച് അത്രയും വരും. അങ്ങനെയുള്ള ആളുകളാണ് മുക്കാൽ പങ്കും അശ്വതി നക്ഷത്രക്കാരുടെ ഉയരം. ഭരണി നക്ഷത്രത്തിലുള്ളവർ 6 അടി വരെ ഉയരം പൊങ്ങാറുണ്ട്, അല്ലെങ്കിൽ 5.75 വരെ അവർക്ക് ഉയരം വരാറുണ്ട്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിലുള്ളവർക്കാണേലും ഉയരം അല്പം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചില സമയം അല്പം കമ്മിയാണ്. പുരുഷന്മാർക്ക് ശകലം കൂടി ഉയരം കുറയാറുണ്ട്, സ്ത്രീകൾക്ക് അല്പം കുറയാറുണ്ട്, വിരളമാണ്. പിന്നെ അതുപോലെ ഭരണി വളരെ ഉയരം വെക്കുന്നൊരു നക്ഷത്രമാണ്. പിന്നെ ഇത് ആയില്യ നക്ഷത്രത്തിലുള്ളവർക്ക് 6 അടിക്ക് മുകളിൽ രണ്ട് സ്ത്രീക്കും പുരുഷനും വരാറുണ്ട്. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രത്തിലുള്ളവർക്ക് പൂർണ്ണമായും 6 അടി ഉയരത്തോളം പൊങ്ങാറുണ്ട്, വളർച്ച വരാറുണ്ട്. സ്ത്രീയും പുരുഷനും അങ്ങനെ തന്നെ വരാറുണ്ട്. പൂരുരുട്ടാതി ഉള്ളവർക്ക് 6 അടിയോളം ഉയരം പൊങ്ങാറുണ്ട്, അവർക്ക് അത്രയും ഉയരം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉത്രാട, പിന്നെ അങ്ങോട്ട് പോകുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ഉയരം വർദ്ധിച്ച ആളുകൾ തന്നെയാണ്. പക്ഷേ രേവതി നക്ഷത്രത്തിലുള്ള പുരുഷന്മാർക്കൊക്കെ ചിലപ്പോൾ 7 അടി വരെ ഹൈറ്റ് വരാനുള്ളതുണ്ട്. നമ്മുടെ ഈ ഭാഷയിലുള്ളവരാവണമെന്നില്ല, വേറെ ആളുകളൊക്കെ, വേറെ രാജ്യക്കാരൊക്കെ. അപ്പോൾ അത് വളരെയധികം ഒരു പ്രത്യേകതയാണ് ഉയരം. പക്ഷെ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അത്ര ഹൈറ്റ് ഒരു പരിമിതിയുണ്ട്, പരിമിതി ഉള്ളവരാണ്. പക്ഷെ ബാക്കിയുള്ള നക്ഷത്രക്കാർ മകീരങ്കാരാണേലും ഒരു 5.75 അടി വരെ വേണമെങ്കിൽ ഉയരം പറയാം, അതിലല്ലെങ്കിൽ ഒരു താഴെയായിരിക്കും അവരുടെ ഉയരം. പക്ഷേ ബാക്കിയുള്ള മിക്ക ആളുകളും തിരുവോണംകാർക്ക് ഉയരം കൂടാറുണ്ട്. ചില ആളുകൾക്ക് സ്ത്രീകളിൽ ചിലർക്ക് 4.75 അടിയൊക്കെ ഉയരം വരാറുള്ളൂ ചില ആളുകൾക്ക്. പിന്നെ 4.75 അടി ചില സമയം രേവതി നക്ഷത്രത്തിൽ വരാറുണ്ട്, പക്ഷേ ഉയരം വെക്കുന്ന നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ പക്ഷെ മൂല നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീക്കും പുരുഷനും തീർച്ചയായും 5.5 അടിക്ക് മുകളിലേക്ക് ഉയരം കാണും.
അത് പ്രത്യേകത. വളരെ വിരളമാണ് ഉയരം കുറഞ്ഞ ആളുകൾ, സ്ത്രീയാണെങ്കിലും പുരുഷാണെങ്കിലും. രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് വണ്ണമുള്ള ആളുകൾ. വണ്ണമുള്ള ആളുകൾക്ക് ഉയരം കുറവായിരിക്കും. മെലിഞ്ഞ ആളുകളാണ് ഉയരം വെക്കുന്ന ആൾ മൂലനക്ഷത്രത്തിലുള്ളവർ. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളാണെങ്കിലും. പുരുഷന്മാരാണെങ്കിൽ വളരെയധികം ശാരീരികമായ ശക്തി ഇവരുടെ കൂട്ടത്തിലുള്ളതാണ്. ശാരീരിക ശക്തി പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശാരീരികമായി വളരെയധികം കരുത്തുള്ളവരാണ്, ശക്തരാണ്. അപ്പം ശക്തിയോടെ നിലനിൽക്കാൻ കഴിവുള്ള ആളുകളാണ് മൂലനക്ഷത്രത്തിലുള്ളവർ. ഏത് തരത്തിൽപ്പെട്ട ജോലി ഇവർ ആത്മാർത്ഥതയാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു ഇത്. ആത്മാർത്ഥമായി ഇവർ ജോലി ചെയ്യും. ആത്മാർത്ഥത, സത്യസന്ധത തുടങ്ങിയവയെല്ലാം ഇവരുടെ ഭാഗത്തുണ്ട്. അങ്ങനെ അത്ര വലിയ കള്ളത്തരമൊന്നും കാണിച്ച് പൂർണ്ണമായിട്ടും ഒരു ജയം ഇവർ എടുക്കാറില്ല, അല്ലെങ്കിൽ ഒരു തെറ്റായ രീതിയിലൊന്നും ഇവർ സഞ്ചരിക്കാറില്ല. ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു ഓക്കെ ആയ രീതിയിൽ. ഇവരുടെ മുൻകോപമാണ് ഇവരുടെ ഒരു മെയിനായ ഒരു പ്രശ്നം. ചില സമയങ്ങളിൽ ഒന്നും നോക്കാതെ പ്രതികരിച്ചെന്ന് വരും. അത് ചിലപ്പോൾ കൂടെയുള്ള ആളുകൾക്കൊരു ഇഷ്ടക്കുറവ് തോന്നിപ്പിച്ചു തരും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളെ സംസാരിക്കാനുള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്ന ആളുകളാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൂടി സഹായിക്കുക. Thank you.